ഈ കഴിഞ്ഞ ഡിസംബർ പതിനാലാം തീയതി ഓസ്ട്രേലിയയിൽ സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ജൂതന്മാരുടെ പ്രധാന ആഘോഷങ്ങളിലൊന്നായ ഹനൂക്ക നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഹനൂക്ക ആഘോഷങ്ങൾ വളരെ സന്തോഷപൂർവ്വം ജൂതന്മാർ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണവരെങ്കിലും ഒന്നുകൂടി ആഘോഷിക്കുന്നൊരു ആഘോഷമാണ് ഈ ഹനൂക്ക. ഈ ഹനൂക്ക ആഘോഷത്തിൻ്റെ ഇടയിലേക്ക് ഒരച്ഛനും മകനും, അൻപത് വയസ്സ് പ്രായമായിട്ടുള്ളൊരച്ഛനും ഇരു ഇരുപതുകളിലുള്ള ഇരുപത്തിനാല് വയസ്സാണെന്നാണ് എൻ്റെ ഓർമ്മ. അച്ഛൻ്റെ പേര് സാജിദ് അക്രം, മകൻ്റെ പേര് നാവേദ് അക്രം. ഇവർ രണ്ടുപേരും ആയുധങ്ങളുമായി ഈ ഹനൂക്ക ആഘോഷങ്ങളുടെ ഇടയിലേക്ക് കടന്നു കയറുകയും യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ, അതായത് ഈ തുരുതുര വെടി വെടികൾ തീർക്കുകയും ഈ ഹനൂക്ക ആഘോഷങ്ങളുടെ നേരെ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. അവസാനമായിട്ട് അറിയപ്പെട്ട വിവരമനുസരിച്ച്, പുറത്തു വരുന്ന വിവരമനുസരിച്ച് പതിനാറ് പേർ ആ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. നാൽപ്പതിലധികം ആളുകൾ ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിലാണ്. ഈ സാജിദ് അക്രം, നവീദ് അക്രം എന്ന വാപ്പയും മകനും ഈ ആക്രമണങ്ങൾ നടത്തുന്നത് തടയാൻ ശ്രമിച്ചൊരു വ്യക്തിയുണ്ട്. അദ്ദേഹവും ഒരു മുസൽമാനാണ്. ആ വ്യക്തിയിലേക്ക് നമുക്ക് പ്രത്യേകമായിട്ടൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഈ വാപ്പയും മകനിലും നമ്മുടെ വിശകലനമോ ചർച്ചയോ വിവരങ്ങൾ പങ്കുവയ്ക്കലോ ഒതുക്കി നിർത്താം. ഈ സാജിദ് അക്രത്തിനെയും നവീദ് അക്രത്തിനെയും എന്താണ് ഈ ഹാനുക്ക ആക്രമണം, ഹാനുക്ക ആഘോഷങ്ങളെ ആക്രമിക്കാനായിട്ട് പ്രേരിപ്പിച്ച ഘടകം എന്ന് ഒന്ന് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മളൊക്കെ നിൽക്കുന്നതെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്തരം ആക്രമണങ്ങൾക്ക് പല രീതിയിൽ പല തരത്തിൽ വിധേയമായിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. ഏറ്റവും അവസാനം പഹൽഗാമിൽ നടന്ന സന്ദർശകരെ, വിനോദസഞ്ചാരികളെ മതം നോക്കി പാൻ്റ് അഴിച്ചു നോക്കിയും ഇസ്ലാമിക കലിമ ചൊല്ലിക്കാൻ ശ്രമിച്ചും ഒക്കെ അതിനുശേഷം ഇസ്ലാമല്ല എന്ന് തിരിച്ചറിഞ്ഞ് വെടിവെച്ച് കൊന്ന സംഭവം ഉൾപ്പെടെ ഇത്തരത്തിലുള്ള സമാനമായ സംഭവങ്ങൾക്ക് ഇരയായിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. അതുകൊണ്ട് തന്നെ ഈ സാജിദ് അക്രത്തിനെയും നവേദ് അക്രത്തിനെയും ഇത്തരമൊരാക്രമണത്തിന് അവരുമായിട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധമോ വിരോധമോ ഉള്ള ആൾക്കാരാണ് ആ ഹാനുക്ക ആഘോഷങ്ങളിൽ പങ്കെടുത്തിരുന്ന ഏതെങ്കിലും ഒരു ജൂതനെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അല്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങളും. കാരണം എന്ന് വെച്ചാൽ അതിന് യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ ഏത് തരത്തിലുള്ള സാമാന്യമായിട്ടുള്ളൊരു വിരോധം ഈ ജൂതർ എന്ന് പറയപ്പെടുന്ന അന്യമതസ്ഥരോട് ഈ വാപ്പയുടെയും മകൻ്റെയും മനസ്സിലുണ്ടായിരുന്നിരിക്കണം. ഓസ്ട്രേലിയൻ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് ഇവർ I S I എസിൻ്റെ, ഐസിസിൻ്റെ ആശയങ്ങളിൽ ആകൃഷ്ടരായി അതിൽ അതിനാൽ സ്വാധീനിക്കപ്പെട്ട് ഈ വഴിയിലേക്ക് തിരിഞ്ഞവരാണ്, ഭീകരവാദത്തിൻ്റെ വഴിയിലേക്ക് തിരിഞ്ഞവരാണ് ഈ സാജിദ് അക്രമവും നവീദ് അക്രമവും എന്ന് പറയുന്ന വാപ്പയും മകൻ ദ്വയങ്ങൾ, വാപ്പാ മകൻ ദ്വയങ്ങൾ. അപ്പോൾ ഈ വാപ്പാ മകൻ ദ്വയങ്ങളുടെ കാര്യത്തിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. അതിനെക്കുറിച്ചും നമുക്ക് മറ്റൊരവസരത്തിൽ കുറച്ചുകൂടി വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഈ സാജിദ് അക്രം എന്ന് പറയുന്ന വാപ്പ, ഈ അമ്പതുകാരൻ യഥാർത്ഥത്തിൽ ഹൈദരാബാദുകാരനാണെന്നുള്ളൊരു കീർത്തി നമ്മുടെ രാജ്യത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നാളെ നമ്മുടെ മുഖ്യധാരാ പത്രങ്ങൾ സാജിദ് അക്രത്തിന് ഇഷ്ടം ബീഫും പൊറോട്ടക്കറിയുമായിരുന്നു, സാജിദ് അക്രം കേരളത്തിൽ വരുമ്പോൾ കുട്ടൻ നായരുടെ കടയിൽ നിന്ന് സ്ഥിരമായിട്ട് ചായ കുടിച്ചിട്ട് പതിനഞ്ച് രൂപയ്ക്ക് പകരം പന്ത്രണ്ട് രൂപയ്ക്ക് പകരം പതിനഞ്ച് രൂപ കൊടുത്തിട്ട് പോകുമായിരുന്നു തുടങ്ങിയ കഥന കഥകൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് പത്രങ്ങൾ, ഏത് പത്രമാണെന്ന് നിങ്ങൾ ആലോചിച്ചുള്ളൂ, കാണ്ഡം കാണ്ഡമായിട്ട് പ്രസിദ്ധീകരിക്കുമോ എന്നുള്ളതും ചിന്തിക്കേണ്ട കാര്യമാണ്. അത് സംഭവ്യവുമാണ് ഉള്ളത്. ഇടയ്ക്കൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ പറഞ്ഞു വന്നത് എന്തായിരിക്കാം ഈ ഹാനുക്ക പോലുള്ളൊരു ആഘോഷത്തിൻ്റെ ഇടയിൽ കുറേയധികം ആൾക്കാർ വളരെ സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ അവരുടെ ഒരു മതത്തിൻ്റെ ആഘോഷത്തിന് പലയിടത്തു നിന്നായി ഒരിടത്ത് ഒത്തുകൂടി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നൊരു വേളയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് കടന്നു കയറി യാതൊരു എന്താ പറയുക വേർതിരിവുമില്ലാതെ തുരുതുരാ വെടികൾ ഉതിർത്തും സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞും ഒക്കെ ഇവരെ വധിക്കുവാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ഈ വാപ്പയും മകനെയും എത്തിച്ചത് എന്തായിരിക്കും? തീർച്ചയായിട്ടും ഐസിസിൻ്റെ I S I എസിൻ്റെ ആശയങ്ങളാണ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. എന്താണ് ഈ ഐസിസിൻ്റെ ആശയം? ഞാനായിട്ട് പറയുന്നില്ല, നിങ്ങൾ തന്നെ ഒന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ ഒന്ന് തിരഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അറബി ഭാഷ, ഇസ്ലാമിക മതഗ്രന്ഥങ്ങൾ ഇവയിലൊക്കെ വളരെയധികം പാണ്ഡിത്യമുള്ള ജാമിദ ടീച്ചറെ പോലുള്ളവർ, അല്ലെങ്കിൽ ഇസ്ലാം മതം എന്താണെന്ന് പഠിച്ചും അതിൻ്റെ ഒരു വിദ്യാർത്ഥിയായും കഴിഞ്ഞിരുന്ന, അതിനുശേഷം മതം വിട്ട ആരിഫ് ഹുസൈനെ പോലുള്ളവർ, ഇവരൊക്കെ പറയുന്നത് ഈ ഐസിസ് ആണ് സത്യത്തിൽ ഇസ്ലാം എന്ന മതത്തിൻ്റെ യഥാർത്ഥ ആശയങ്ങൾ പിന്തുടരുകയും നടപ്പാക്കുകയും ചെയ്യുന്ന ആളുകൾ എന്നാണ്. അപ്പോൾ ഈ ഐസിസ് പിന്തുടരുന്ന ഇവർ, ഈ ഭീകരവാദികളായിട്ടുള്ള വാപ്പയും മകനും, ഇവർ ആകൃഷ്ടരായത് ഐസിസിൻ്റെ ആശയങ്ങളിലേക്കോ അതോ ഐസിസിൻ്റെ ആശയങ്ങളെന്ന ലോകം തെറ്റിദ്ധരിക്കുന്ന, അല്ലെങ്കിൽ ലോകത്തിലെ പലരും യഥാർത്ഥം മൂ യാഥാർത്ഥ്യം മൂടി വെച്ച് പുറത്ത് നമ്മളോട് പറയുന്ന ഇസ്ലാമിൻ്റെ ആശയങ്ങളിലേക്ക്? ചിന്തിക്കേണ്ട കാര്യമാണ്, അന്വേഷിക്കേണ്ട കാര്യമാണ്, അറിയേണ്ട കാര്യമാണ്. അതിൽ നിങ്ങളൊക്കെ അന്വേഷിക്കും, അറിയുമെന്ന് ഞാൻ കരുതുന്നു. തിരയുക, ആശയങ്ങൾ എന്താണെന്ന് പഠിക്കുക, ഇതിനെതിരെ ഒരു പ്രതിരോധം തീർക്കാൻ നമ്മളെ കൊണ്ട് എന്തൊക്കെ സാധിക്കുമെന്ന് ചിന്തിക്കുക. അതൊരു വശം. ഇനി മറ്റൊരു വശമെന്ന് പറയുന്നത് നിങ്ങളെല്ലാം കണ്ടു കാണും, ഈ പാലസ്തീനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഒക്ടോബർ ആറാം തീയതി, ഒക്ടോബർ ആറെന്നുള്ളൊരു കരിദിനത്തിൽ ഹമാസ് ഭീകരവാദികൾ ഇസ്രായേലിൽ നടത്തിയൊരു ആക്രമണത്തിൻ്റെ പ്രതികരണമായി ഇസ്രായേൽ പാലസ്തീനിൽ നടത്തിയ ആക്രമണം ഒരുപാട് നാളുകൾ തുടർന്നു. ഏതാണ്ട് രണ്ട് വർഷങ്ങളോളം ആ ആക്രമണം തുടർന്നു. അതൊരു യുദ്ധമായിട്ട് തന്നെ പരിണമിക്കുകയും ചെയ്തു. ഏകപക്ഷീയമായ യുദ്ധമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അവരെക്കാളും ശക്തനായിട്ടുള്ള ഒരുത്തനെ കയറി ആവശ്യമില്ലാതെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സ്വാഭാവിക പരിണാമം മാത്രമാണ് ആ യുദ്ധം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഈ യുദ്ധം അവിടെ നടക്കുമ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗാസയിൽ മരിച്ച കുട്ടികളുടെ പേരുകൾ വായിച്ച് നമ്മുടെ സമൂഹത്തിലെ പ്രമുഖർ, സ്വയം പ്രഖ്യാപിത പ്രമുഖരും സാഹിത്യ വിശാരദന്മാരും പൂക്കാസകളും, പുരോഗമന കലാ സാഹിത്യ സമിതി എന്നാണ് അവർ പറയുന്നത്, പുക സാഹിത്യമാണ് മൊത്തത്തിൽ നടക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവരെല്ലാം കൂടി ഈ ഗാസയിൽ മരിച്ച ഓരോ കുട്ടികളുടെയും പേര് വായിച്ച് പൊട്ടിക്കരഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് നിലത്ത് കിടന്നുരുണ്ട് വസ്ത്രങ്ങളെല്ലാം വലിച്ചു കീറി മണ്ണെറിഞ്ഞ് ഇസ്രായേലിനെ പ്രാഗി നടക്കുന്നതെല്ലാം നിങ്ങൾ കണ്ടതാണ്. ഈ ബോണ്ടി ബീച്ചുമായിട്ട് ബന്ധപ്പെട്ട ആക്രമണത്തിൽ മരണപ്പെട്ട ഒരാളുടെയെങ്കിലും പേര്, ഏറ്റവും ചുരുങ്ങിയത് ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട പത്ത് വയസ്സുകാരിയായ മെറ്റിൽഡ എന്ന കുട്ടിയുടെ പേരെങ്കിലും ഇവരിൽ ആരെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കില്ല. ആ മെറ്റിൽഡ നിങ്ങളൊന്ന് നിങ്ങൾ തന്നെ അറിഞ്ഞിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ബോണ്ടി ബീച്ച് മെറ്റിൽഡ എന്ന് നിങ്ങളൊന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, ഇൻ്റർനെറ്റിൽ ഒന്ന് പരതി നോക്കൂ. അത്ര നിഷ്കളങ്കമായ മുഖമുള്ളൊരു കുട്ടിയാണ്. വളരെ സന്തോഷത്തോടു കൂടി, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആ കുട്ടിയുടെ ഇപ്പോൾ പ്രചാരത്തിലുള്ള ലഭ്യമായിട്ടുള്ള ഏറ്റവും അധികം ലഭ്യമായിട്ടുള്ള ചിത്രമെന്ന് പറയുന്നത് ആ കുട്ടി ഈ ആഘോഷത്തിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ സന്തോഷത്തോടു കൂടി അതിൻ്റെ ഒരു വളർത്തുനായുമായി, ആ കുട്ടിയുടെ ഒരു വളർത്തുനായ്ക്കൊപ്പം ഇരുന്ന് എടുത്തൊരു ചിത്രമാണ്, എടുക്കപ്പെട്ടൊരു ചിത്രമാണ്. എടുക്കപ്പെട്ടതെന്ന് പറയാനൊക്കുള്ളൂ, കാരണം ആ കുട്ടി ഇന്ന് ലോകത്തില്ല. ഈ ഭീകരന്മാരുടെ ആക്രമണത്തിൽ ആ കുട്ടി പൊലിഞ്ഞുപോയി. ആ കുട്ടിയുടെ പേരെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് പത്ത് വയസ്സുകാരിയാണ്, ആ കുട്ടിയുടെ പേരെങ്കിലും ഈ സാഹിത്യ വിശാരദന്മാരും സാമൂഹിക പ്രമുഖന്മാരും കേരളത്തിൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം വളരെ തിരഞ്ഞെടുക്കപ്പെട്ട വിഷയങ്ങളിൽ മാത്രമേ ഇവർ കോപവും സഹതാപവും സങ്കടവും സന്താപവും ഒക്കെ പ്രകടിപ്പിക്കുകയുള്ളൂ, നിലത്ത് കിടന്ന് ഉരുളുകയുള്ളൂ. ഇര ഒരു പ്രത്യേക സമുദായത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പ്രത്യേക മതത്തിൽ നിന്നായിരിക്കണം. വേട്ടക്കാരൻ ആ സമുദായത്തിൽ നിന്നാണെങ്കിൽ തീർത്തും ഭയ ഭയപ്പെടുത്തുന്ന, നമ്മളെയൊക്കെ ഭയപ്പെടുത്തേണ്ട മൗനമായിരിക്കും ഇവരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളത് പലതരത്തിൽ പല രൂപത്തിൽ നമ്മളെല്ലാം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ന്യൂനപക്ഷ പ്രീണനമെന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം, അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തിൻ്റെ പെട്രോ ഡോളറുകൾ കൊണ്ട് ലഭിക്കുന്ന സുഖസൗകര്യങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുവാനുള്ള ശ്രമമാണ് എന്ന് പറയാം, അല്ലെങ്കിൽ വാങ്ങുന്ന കാശിന് നന്ദിയുള്ള നായ്ക്കളായി പണിയെടുക്കുന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം പറയാം. പക്ഷേ ഇങ്ങനെ ഉള്ള ആളുകളെ ഒരു സമുദായ പ്രമുഖരും സമൂഹത്തിലെ പ്രമുഖരായിട്ടും സാഹിത്യ വിശാരദന്മാരായിട്ടും പുരോഗമന കലാ സാഹിത്യകാരന്മാരായിട്ടുമൊക്കെ നമ്മൾ അംഗീകരിക്കുമ്പോൾ, അംഗീകരിക്കുകയാണെങ്കിൽ, ഞാൻ അംഗീകരിക്കുന്നില്ല, നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സമൂഹത്തോടും സമുദായത്തോടും നിങ്ങളുടെ വരും തലമുറയോടും വരെ ചെയ്യുന്നൊരു ദ്രോഹമായിരിക്കും. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നറേഷൻ, ബോണ്ടി ബീച്ചിലൊരു ആക്രമണം അല്ലെങ്കിൽ പെഹൽഗാമിലെ ഒരു ആക്രമണം ഉണ്ടായത് അത് എങ്ങനെ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കപ്പെടണം, ഏതൊരവസ്ഥയിൽ. അതായത് പെഹൽഗാമിൽ ഇവരെല്ലാം കൂടി സംഘടിതമായിട്ടൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ കുറച്ച് നേരത്തേക്കെങ്കിലും പഹൽഗാമിൽ ആക്രമണം നടത്തിയത് നരേന്ദ്രമോദി നേരിട്ടാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും, കുറച്ച് നേരത്തേക്കെങ്കിലും. അതിന് അധികം ആയുസില്ല. പക്ഷേ ഇത്തരത്തിലുള്ള നുണകൾ ദീർഘകാലാടിസ്ഥാനത്തിൽ സമൂഹത്തിൽ പരത്തുവാനും ഒരു സമുദായമോ അല്ലെങ്കിൽ ഒരു മതമോ ചെയ്യുന്ന ഭീകരപ്രവർത്തികളുടെ മുകളിൽ ഒരു കറുത്ത തുണിയിട്ട് അതിനെ മറച്ച് അതിനെ നല്ലതുപോലെ പെയിൻ്റ് അടിച്ച്, ദാ ഈ കണ്ടിട്ടില്ലേ മാനവീയം, തിരുവനന്തപുരത്ത് മാനവീയം വീഥികളിലൊക്കെ മുറുക്കാൻ തുപ്പി വൃത്തികേടാക്കിയിട്ടിരുന്ന വീതിയുടെ മുകളിലൊക്കെ ആ മുറുക്കാൻ തുപ്പൽ മായ്ക്കാതെ പടം വരച്ച് വെച്ചിട്ടുണ്ട്. ആ മുറുക്കാൻ തുപ്പലും ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റിക് ഡിസൈനായിട്ട് അവിടെ കിടക്കും. പക്ഷേ ആ മുറുക്കാൻ തുപ്പലും അതിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള അണുബാധകളും എല്ലാം അതിൽ തന്നെ തുടരും എന്നുള്ള അവസ്ഥയിൽ, പിന്നെ മാത്രമല്ല അതിൻ്റെ ചുറ്റും കഞ്ചാവുകളും കൂടും. മാനവീയം വീഥിയുടെ കുറിച്ചുള്ള വാർത്തകളും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളത് അതല്ല നമ്മുടെ വിഷയം. അപ്പോൾ അത്തരത്തിലൊരു പൊതിഞ്ഞു വയ്ക്കലിനും എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യമെന്ന് നമ്മുടെ സമൂഹം അറിയാതിരിക്കുവാനുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുവാനും ഈ സാഹിത്യ വിശാരദന്മാരും സാമൂഹ്യ പ്രതിഭകളും ഒക്കെ നമ്മളായിട്ടിരുത്തിയ സ്ഥാനങ്ങളിൽ നിന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ കാരണക്കാർ നമ്മളുമായിരിക്കും. ഭാവി തലമുറ നമ്മളോട് ക്ഷമിക്കുമോ എന്ന് ചോദിച്ചാൽ തമ്പുരാൻ അറിയാം.